ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഹായ്, ഇത് കണ്ടോ, ഇത് പതിനാറ് ഫ്രെയിമിൻ്റെ ഒരു പെട്ടിയാണ്. ഇതിൽ ആറടയിലും ആറ് ഫ്രെയിമിന് തേൻ നിറച്ചിരിക്കുകയാണ്. ഇത് പതിനാറ് ഫ്രെയിമിൽ നമ്മൾ നല്ല സീൽഡായിട്ട് തേനാണ്. പതിനാറ് ഫ്രെയിമിലും തേൻ ആക്കാൻ വേണ്ടി അത്യുൽപാദന ശേഷിയുള്ള റാണി ഉണ്ടാക്കിയതാണ്. ജയസ്മിത്തിൻ്റെ സ്ട്രിപ്പ് മെത്തേഡിലുള്ള റാണിയെ ഇറക്കി കൊടുത്തതാണ്. ഇത് കരിഞ്ഞൊടിയൻ തേനീച്ചയാണ് ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത്. കരിഞ്ഞൊടിയൻ തേനീച്ച, കാട്ടീച്ച എന്നൊക്കെ പറയുന്നത് കരിഞ്ഞൊടിയൻ തേനീച്ച. നന്നായിട്ട് തേൻ വയ്ക്കും. ഒരു ഒരു റാട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോ തേൻ ലഭിക്കും ലഭിക്കുന്നതാണ്. കണ്ടോ, നല്ല കംപ്ലീറ്റും സീൽഡായ തേൻ, നല്ല തേനാണ്. കണ്ടോ, അതിൻ്റെ അകത്ത് ഒരട അതിൻ്റെ അകത്ത് നേരത്തെ കെട്ടിക്കൊടുത്തിരുന്നു ഒരു അടയിൽ. കണ്ടോ, നല്ല നല്ല ശുദ്ധമായ തേനാണ്. നമ്മൾ ഇറക്കി വെക്കുന്നു. ഇനി എക്സ്ട്രാക്റ്റ് ചെയ്താൽ മതി. ആട കാണിക്കാം. കണ്ടോ, ഒരടയിൽ മാത്രം, ഒരിടയിൽ അല്പം ആണീച്ചകളുടെ മുട്ടയുണ്ട്. അത് ചെത്തി കൊടുത്തായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് എടുത്ത് ഇരിക്കുന്നത്. മുകളിലോട്ട് തേൻ വെച്ചിട്ടുണ്ട്. ആ ഒരിടയിൽ മാത്രമേ ഉള്ളൂ. അത് കെട്ടിക്കൊടുത്തപ്പോൾ അതിൻ്റെ ആ ഭാഗം ചെത്തി കൊടുത്താണ്. ബാക്കി ഭാഗം കുറച്ച് മുട്ടയുണ്ടായിരുന്നു, അത് വിരിഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ കണ്ടോ, ആ ഭാഗമുണ്ട് ചില ആണീച്ചകളുടെ സെല്ലുകൾ. അത് വിരിഞ്ഞ് ഇനി അവിടെ തേനാക്കിക്കോളും, കംപ്ലീറ്റ് തേനാക്കിക്കോളും. ഇങ്ങനെ സ്ട്രിപ്പ് മെത്തേഡിൽ നമ്മൾ തേനീച്ചയെ വളർത്തുകയാണെങ്കിൽ വൻതോതിൽ തേൻ ലഭിക്കും. ഒരു പെട്ടിന്ന് നാൽപ്പത് കിലോ വരെ അതിൽ കൂടുതലൊക്കെ ലഭിക്കും. ധാരാളം തേനീച്ചകൾ ബ്രൂഡ് ചേമ്പർ ഉണ്ടാകും. അതതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഇത് നല്ലൊരു വിജയമാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ് സ്ട്രിപ്പ് മെത്തേഡ്. അതിന് സ്ട്രിപ്പ് മെത്തേഡിൻ്റെ ഇതിൽ പിരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണുക. ഇനിയും അടുത്ത സെപ്റ്റംബർ ആകുമ്പോൾ ചെയ്യാം. ഇനിയിപ്പോൾ.